നമുക്ക് നമ്മളെ കുട്ടികളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജെൻസി എന്ന് വിളിച്ച് പ്രത്യേകമായിട്ട് കാറ്റഗറൈസ് ചെയ്യപ്പെടുന്ന ഈ ജനറേഷൻ്റെ പാരൻസ് ശരിക്കാരാണ്? എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കുട്ടികളെ തിരിച്ചെടുക്കാൻ സാധിക്കുക? റീസെൻ്റ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ കുട്ടികൾക്കിടയിൽ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്കിടയിൽ കാണുന്ന വയലൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പല ബിഹേവിയേഴ്സും റെസ്പോൺസസുമാണ്. അത് റാങ്കിങ്ങിൻ്റെ രൂപത്തിലാവാം. ഏറ്റവും റീസെൻ്റായിട്ട് സംഭവിച്ച രണ്ട് സെറ്റ് ഓഫ് സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ നടന്ന ഒരു തല്ല്, ഒരു തർക്കം, അതിൻ്റെ ഔട്ട്കമായി വന്നിട്ടുള്ള വളരെ സങ്കടകരമായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റുമെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സിമിലർ ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻറ്റുകൾ, ഓക്കെ, ഡിഫറെൻറ്റ് ഗ്രേഡിലുള്ള ഇൻസിഡൻറ്റുകൾ റീസെൻ്റ്ലി നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ നമ്മൾ പറയുന്ന ഒരു ആസ്പെക്റ്റ് ഉണ്ട്, എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പം അത് നമുക്ക് ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള കുട്ടികൾ തമ്മിലുള്ള ഇൻസിഡൻറ്റ് ആസ്പെക്റ്റിൽ പോലും, അതായത് രണ്ട് സ്കൂളുകളിലെ ട്യൂഷൻ സെൻറ്ററിലായിട്ടുള്ള കുട്ടികൾ തമ്മിലുള്ള തർക്കത്തിൻ്റെ തല്ലിൻ്റെ ആസ്പെക്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് മരണങ്ങൾ പല കേസുകളും പല കാലത്തും നടന്നിട്ടുണ്ട്, ആക്സിഡൻ്റലിയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ നമ്മളെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം, കേവലം കുട്ടികൾ തമ്മിലുള്ളൊരു സംഘർ സംഘർഷത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാൾ മരണപ്പെട്ടു എന്നുള്ളതിനേക്കാളേറെ അതിനു മുമ്പ് തന്നെ പരസ്പരം കുട്ടികൾ തമ്മിൽ കൊല്ലുന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്ലാനിങ്ങുകളും അത് ചെയ്യേണ്ടതിനെക്കുറിച്ചും അതിൻ്റെ ലീഗൽ ആസ്പെക്റ്റുകളെക്കുറിച്ചും കൂട്ടമായി ചെയ്താൽ എഫക്റ്റുകൾ ഉണ്ടാവില്ല പോലെയുള്ള ഒരുപാട്, അതായത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചർച്ചകൾ പോലും അവിടെ നടക്കുന്നുണ്ട് എന്നറിയുമ്പോഴാണ് എത്രത്തോളം ആയിട്ടുണ്ട്, എത്രത്തോളം സീരിയസ് ആണ് നമ്മുടെ ഈ സിറ്റുവേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാരണങ്ങളും എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് പറയാൻ ശ്രമിക്കുന്നത്. കൂടുതലായിട്ട് നമ്മൾ ഒരുപാട് കൂടുതലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണിത് എന്നുള്ളത് കൂടുതലായിട്ട് നമ്മൾ വരും വീഡിയോകളിൽ ഹോപ്പ്ഫുള്ളി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ ആദ്യത്തെ ഒരു കേസ് എന്ന് തന്നെ പറയും, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം? അപ്പം അത് ഒരുപാട് കാരണങ്ങളുണ്ടാവാം. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു ആസ്പെക്റ്റ്, ഇങ്ങനെയുള്ള പല ഇൻസിഡൻറ്റുകളും മുമ്പും ഉണ്ടായിട്ടുണ്ടാവാം. അത് ഈ ഒരു പുതിയൊരു ആസ്പെക്റ്റിലോ പുതിയൊരു ജെൻസി കാലഘട്ടത്തിലോ മാത്രമായിട്ടുണ്ടായ ഒരു ആസ്പെക്റ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് മീഡിയാസുള്ള, സോഷ്യൽ മീഡിയാസുള്ള ഒരു ആസ്പെക്റ്റുകളിൽ അത് ഒരു പക്ഷേ ബെറ്ററായിട്ട് റെപ്രസെൻറ്റ് ചെയ്യപ്പെടുന്നുണ്ടാവാം, ബെറ്ററായിട്ട് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തപ്പെടുന്നുണ്ടാവാം. ഓക്കെ, അപ്പം ഏറ്റവും ഒരു പ്രധാനപ്പെട്ട റീസണായിട്ട് ഫീൽ ചെയ്യുന്നത് അങ്ങനെ എത്തപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഇത്തരത്തിലുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോളുകൾ മീഡിയാസും അതുപോലെ മൂവീസ് പോലെയുള്ള പലതും ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ റോൾ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ നമുക്ക് പറയേണ്ടി വരും. അതെങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ഈ നോർമലൈസേഷൻ പ്രോസസ്സ് എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നോർമലൈസേഷൻ, സാധാരണവൽക്കരണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അത് നമ്മൾ പലപ്പോഴും കേൾക്കുന്നൊരു കേസാണ്, സർവ്വസാധാരണമാവുന്ന ലഹരി.
ആ യൂസേജ് ഓക്കെ എല്ലായിടത്തും ലഹരി വരുന്നതിനെക്കുറിച്ചും ബാക്കിയുള്ള ആസ്പെക്റ്റുകളെക്കുറിച്ചും ലഹരി ഇല്ലാതാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഗ്ലാമറൈസിങ് മീഡിയ എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കുട്ടികളെ സംബന്ധിച്ചും okay basically we have okay സർവ്വസാധാരണമാവുന്ന ലഹരി എന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ പറയുന്ന സമയത്ത് കുട്ടികളെ സംബന്ധിച്ച് ഇത് സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അല്ലെങ്കിൽ പലയിടത്തും സംഭവിക്കുന്നതാണ്. മൂവീസിലും പല ഇൻസിഡൻസിലും എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ സാധാരണമായിട്ട് ഇങ്ങനെയുള്ള അക്രമങ്ങൾ സംഭവങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ നമ്മൾ പറയാറുണ്ട് അക്രമാത്മകമായ സിനിമകൾ ഉണ്ടാവുന്നുണ്ട്, അതിന് റേറ്റഡ് ഉണ്ട്, എയ്റ്റീൻ പ്ലസ് ഉണ്ട്, അങ്ങനെയുള്ള സിസ്റ്റംസ് ഒക്കെ ഉണ്ട്. Definitely well and good, censoring ഒക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള സിനിമകൾ കുട്ടികൾ കാണുന്നില്ല എന്നുള്ളതിന് നമുക്ക് എത്രത്തോളം ഉറപ്പ് വരുത്താൻ സാധിക്കുന്നുണ്ട്? ഒരു പക്ഷേ തിയേറ്ററുകളിൽ കുട്ടികൾ കാണുന്നുണ്ടാവണമെന്നില്ല, പക്ഷേ നമ്മൾ ഒ ടി ടികളിലേക്ക് അത്തരത്തിലുള്ള ഒരു നിർദ്ദേശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റീസെൻ്റ്ലി ഒരുപാട് വയലൻ്റ് ആസ്പെക്റ്റിൽ തന്നെ ആ, ആ, വന്നിട്ടുള്ളൊരു മൂവി ഓക്കെ തിയേറ്ററുകളിൽ കുട്ടികൾക്ക് ഒരു പരിധി വരെ പെർമിഷൻ നിഷേധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഒ ടി ടിയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പല ക്ലിപ്പുകളും ഇൻസ്റ്റാഗ്രാമുകളിൽ വരുന്നുണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വരുന്നുണ്ട്, ടെലിഗ്രാമുകളിൽ വരുന്നുണ്ട്. ഇതിലൊന്നും യാതൊരുവിധ റെസ്ട്രിക്ഷൻ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് പറയുമ്പോൾ മീഡിയാസ് പലപ്പോഴും ക്രൈമുകളെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ട്രിവാൻഡ്രത്ത് ഒരു ഫാമിലിയിൽ ഒരാൾ ഒരുപാട് ആളുകളെ കൊല്ലപ്പെടുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അവിടെ പോയി രണ്ടാമത്തെ ദിവസം ഇത്, ഒന്നാമത്തെ ദിവസം ഇന്ന്, ആദ്യം ഇയാളെ, രണ്ടാമത്തെ ഇയാളെ, വളരെ വളരെ what we can say ഒരു ഒരു ക്രിമിനൽസിന് പോലും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊടുക്കുന്ന രീതിയിലാണ് പലപ്പോഴും മീഡിയാസ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആ, നമ്മുടെ നാട്ടിൽ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു പക്ഷേ നമുക്ക് സങ്കടകരമായിട്ട് പറയേണ്ടി വരുന്ന ഒരു ആസ്പെക്ട്. അതുപോലെ തന്നെ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട എല്ലാ കാര്യങ്ങളുമല്ല ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതാണ്. അപ്പം ഡെഫിനറ്റ്ലി ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചിൽഡ്രൻസിന് ലഭിക്കുന്ന ചെറിയ ചെ- ഒരുപാട് പ്രയോറിറ്റീസ് ഉണ്ട്, ഒരുപാട് പ്രിവിലേജസ് ഉണ്ട്. അതൊക്കെ ഒരു പബ്ലിക് സ്ഫിയറിൽ ഡിസ്കസ് ചെയ്തുകൊണ്ട് അത് കുട്ടികൾക്ക് അതിനെക്കുറിച്ച് ഇൻഫോർമേഷൻ ഉണ്ടാവേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ പേഴ്സണലി കരുതുന്നത്. അത്തരത്തിലുള്ള കേസുകളിൽ പെടുന്ന കുട്ടികൾക്ക് പരിഗണന കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ അതൊരു പബ്ലിക് ഡയമെൻഷനിൽ കൊണ്ടുവരുന്ന സമയത്ത്, ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന ഇൻസിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് അക്കാഡമിക്കലി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഒരു ഡിസ്കഷൻ പോലും ചർച്ചകളിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് തന്നെ ഫീൽ ചെയ്യും, ആ അങ്ങനെ ചെയ്താൽ അക്കാഡമിക്കലി പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ മീഡിയാസ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ക്രൈം ടെൻഡൻസികളെ ക്രിമിനൽ ഒരു കു- പല കേസുകളിലും എല്ലാ മീഡിയാസും എല്ലാവരും അങ്ങനെയാണെന്ന് ഒരുമിച്ച് പറയും. പല കേസുകളും ഗ്ലാമറൈസ് ചെയ്യപ്പെടുന്നത് പോലെ വളരെ ഇൻഡെപ്തിലേക്ക് ക്രൈമിൻ്റെ ഇൻഡെപ്ത് ഡീറ്റെയിലേക്ക് പോകുന്നത് പോലെ ആ, എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നോർമലൈസ് ചെയ്യപ്പെടുന്നുണ്ട് ക്രൈമുകൾ, നോർമലൈസ് ചെയ്യപ്പെടുന്നുണ്ട് ഇൻസിഡൻറ്റുകൾ എന്നുള്ളതാണ്. ഇപ്പോൾ ഈവൻ ലഹരി റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ എത്രത്തോളം ഇത്ര ജനകീയമായി അല്ലെങ്കിൽ എല്ലാവരും വായിക്കുന്ന രീതിയിൽ എത്രത്തോളം കൊടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് സമൂഹത്തിന് എന്ത് ഉപകാരമാണുള്ളത്, റാദർ തന്നെ എല്ലായിടത്തും ഇതുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇതാണ് എനിക്ക് ഫസ്റ്റ് തോന്നിയിട്ടുള്ള ഒരു ആസ്പെക്ട്. രണ്ടാമത്തെ ഒരു ആസ്പെക്ട്, ഓക്കെ, അതായത് ഈ മീഡിയ ആസ്പെക്ട് ആ നോർമലൈസേഷൻ തന്നെയാണ്. രണ്ടാമത്തെ ഒരു ആസ്പെക്ട് ഡെഫിനറ്റ്ലി എല്ലാ ചൈൽഡ് റിലേറ്റഡ് ആസ്പെക്റ്റിലും നമുക്ക് പറയേണ്ടി വരുന്നതാണ് ലാക്ക് ഓഫ് പ്രോപ്പർ പാരൻറ്റിങ് എന്നുള്ളത്.
നമ്മളെ പാരൻസിന് പ്രോപ്പർ പാരൻറ്റിങ് കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് പലരും പറയുന്നുണ്ട്, പല കേസുകളും പറഞ്ഞിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഒരു കുട്ടിയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വയലൻറ്റ് കുട്ടിയായി മാറുന്നില്ല. അതിന് മുമ്പുള്ള പല എക്സ്പീരിയൻസുകളും പല പാരൻറ്റിങ് ആസ്പെക്റ്റുകളും മുമ്പും അതിൻ്റെ ഒരുപാട് സൂചനകൾ ആ കുട്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവിടെയൊന്നും നമുക്കത് അത് അത് ടാക്കിൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ബേസിക്കലി ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും നമ്മളെ സംബന്ധിച്ച്, പല പാരൻസിനെ സംബന്ധിച്ച് ബേസിക് ആയിട്ടുള്ള നീഡുകൾ, മേ ബി നല്ല ഫുഡ്, നല്ല ഭക്ഷണം, മേ ബി സ്കൂളുകളിലേക്ക് ചേർത്ത ട്യൂഷൻ ഫീ, ഓക്കെ, യാത്ര, ഇതെല്ലാം ഒരുക്കി കൊടുത്താൽ നമ്മൾ നല്ല പാരൻ്റാണ്, we are doing something great എന്നാണ് പല പാരൻസും കരുതുന്നത്. അതിനപ്പുറത്തേക്ക് ആ കുട്ടിയുടെ ഒരു ഗ്രോത്ത് ആസ്പെക്റ്റിൽ, ഇമോഷണൽ ഗ്രോത്തിൽ, ഇമോഷണൽ സപ്പോർട്ട്, ബാക്കിയുള്ള ഒരു ആസ്പെക്റ്റുകളിലേക്ക് കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് പാരൻസിന് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പുനരാലോചന നടത്തേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇതോടൊപ്പം തന്നെയുള്ളൊരു ആസ്പെക്റ്റാണ് കുട്ടികൾക്ക് പല പാരൻസിനും എൻ്റെ കുട്ടി what we can say perfect ആണ്, ഹൈലി പെർഫെക്റ്റ് ആണ് എന്നുള്ള ഒരു ധാരണ ഉള്ളതും ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല കേസുകളും ഇപ്പോൾ ടീച്ചേഴ്സ് വിളിച്ച് നിങ്ങളെ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ടീച്ചറെക്കുറിച്ച് ഒരു കുട്ടി വീട്ടിൽ വന്ന് പറയുന്ന സമയത്ത് പോലും ടീച്ചറോട് പോയി ഡയറക്റ്റായിട്ട് ചോദ്യം ചെയ്യുന്ന, എൻ്റെ കുട്ടി അങ്ങനെ തെറ്റ് ചെയ്യില്ല, എൻ്റെ കുട്ടി ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളത് വാദിക്കുന്ന കുട്ടികൾക്ക് അൺഹെൽത്തി സപ്പോർട്ട് കൊടുക്കുന്ന പാരൻറ്റിങ് സിസ്റ്റവും ഒരു പക്ഷേ ഇതിന് പിന്നിലുള്ള ഒരു കാരണമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ടീച്ചേഴ്സിന് കോൺഫിഡൻസ് എടുക്കുക എന്നുള്ളതും ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഈവൻ അത് പാരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടാവാം, ടീച്ചർ എല്ലാ മിസ്റ്റേക്കുകളും ടോളറേറ്റ് ചെയ്യപ്പെടേണ്ടതല്ല. പക്ഷേ ഓവറോൾ the teaching സൊസൈറ്റിയെയും the other സൊസൈറ്റിയെയും നമ്മൾ കോൺഫിഡൻസ് എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ആയിട്ട് തോന്നുന്നു. അപ്പം ഒരു ഒരു ലാക്ക് ഓഫ് പ്രോപ്പർ പാരൻറ്റിങ്, അതിനെക്കുറിച്ചൊരു ഇൻഫോർമേഷൻ ഇല്ലാത്തത്, അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്തത് ഒക്കെ ഇതിന് പിന്നിലുള്ള ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റിന് പിന്നിലൊരു പ്രധാനപ്പെട്ട കാരണമായി തോന്നുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു മറ്റൊരു കാരണമാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഡിസ്കസ് ചെയ്യുന്ന ഈ ജെൻസി ഡിസ്കഷൻ എന്നുള്ള പേരിൽ നമ്മൾ നമ്മളെ കുട്ടികളെ ഒരു സെപ്പറേറ്റ് കുട്ടികൾ, സെപ്പറേറ്റ് കാറ്റഗറി ഓഫ് കുട്ടികൾ ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ ജെൻസി കുട്ടികൾ ആരാണ്? നമ്മളെ കുട്ടികളാണ്. ആരാണ് അവരുടെ പാരൻസ്? നമ്മളാണ് അവരുടെ പാരൻസ്. അവരൊരു സെപ്പറേറ്റ്, നമ്മൾ ഒരു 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 യുദ്ധത്തിലെ നമ്മളെ ശത്രുക്കളല്ല. ജെൻസി കുട്ടികൾ ഇങ്ങനെയാണ്, ജെൻസി കുട്ടികളാണ് ഇത് ചെയ്യുന്നത്, അവരിതാണ് ചെയ്യുന്നത്, അവരിതാണ് ചെയ്യുന്നത്, നമ്മളെയും അവരെയും ഒരു ഡിഫറെൻറ്റ് ഗ്രൂപ്പാക്കി എന്ന തരത്തിലുള്ള ഡിസ്കഷൻ തന്നെ നമ്മളെടുത്തുണ്ടാവുന്നുണ്ട്. എല്ലാ കാലത്തും ഡിഫറെൻറ്റ് ജനറേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ ഡിഫറെൻറ്റ് ജനറേഷൻസ് തമ്മിൽ പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ട് പല ആസ്പെക്റ്റിലും ഉണ്ടായിട്ട്. പക്ഷേ റീസെൻ്റ്ലി ഏറ്റവും പുതുതായിട്ടാണ് ഇത്രയധികം കോൺഫ്ലിക്റ്റുകൾ രണ്ട് ജനറേഷൻ ഉള്ളതിനെ ഇത്രയധികം മീഡിയാവൽക്കരിക്കുന്നത്, ഇത്രയധികം ഡിസ്കഷൻ ലെവലിലേക്ക് കൊണ്ടുവരുന്നത്. ശരിക്കും ഇത് ജെൻസി തലമുറയാവട്ടെ, നമ്മളാവട്ടെ, പാരൻസ് ആവട്ടെ, എല്ലാവരും ഒരുമിച്ചിരുന്ന് സം ഒരുമിച്ച് ഫൈറ്റ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അല്ലാതെ ജെൻസിയെ നന്നാക്കുക, ഓക്കെ നമ്മൾ നല്ല ആളുകളായിരുന്നു, ജെൻസി മോശം ആളുകളാണ്, ജെൻസിയെ ഒരു ഗ്രൂപ്പാക്കുക, എന്നിട്ട് അവരും ഇതിനു മുമ്പുള്ള ജനറേഷനൊക്കെ ഫൈറ്റ് ചെയ്യുന്ന ഒരു തലത്തിലേക്ക് ഡിസ്കഷൻ പോകരുത് എന്നുള്ളത് തന്നെ മനസ്സിലാക്കുന്നത്. ഡെഫിനറ്റ്ലി ഡിഫറെൻറ്റ് കാലഘട്ടങ്ങളിലുള്ള ആളുകൾക്ക് ആ കാലഘട്ടങ്ങൾ എക്സ്പോഷറിനനുസരിച്ചിട്ടുള്ള ഡിഫറെൻറ്റ് റെസ്പോൺസ് അതൊക്കെ അങ്ങനെ തന്നെ പഠിക്കാം, അത് സൈക്കോളജിക്കലിയും സയൻറ്റിഫിക്കലിയൊക്കെ പഠിക്കാം. പക്ഷേ അത് ഓവറോൾ ഒരു മറ്റൊരു ടീമായിട്ട് ജെൻസിയെ നമ്മൾ തന്നെ മാറ്റുന്നുണ്ടോ, റാദർ ദാൻ നമ്മളെ മക്കളെ നമ്മൾ തന്നെ മാറ്റുന്നുണ്ടോ എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ വിശദമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ബേസിക്കലി എനിക്ക് തോന്നുന്നത്.
അടുത്തതായിട്ട് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് lack of alternative discipline methods എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ ഈ individual liberty wise okay social needs എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ, അതായത് ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഇപ്പം നമുക്കറിയാം മുൻ വർഷങ്ങളിൽ നമ്മളെ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ നമ്മളെ മക്ക നാട്ടിലെ മക്കളെ പലപ്പോഴും നല്ല നടപ്പ് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഡിസിപ്ലിൻ പഠിപ്പിച്ചിരുന്നത് പല കേസുകളും അടിച്ചിട്ട് ചൂടായിട്ട് ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഒരു പാറ്റേണിലായിരുന്നു. അപ്പോൾ നമ്മൾ സയൻസ് ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, സയൻസ് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ സൈക്കോളജി അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. നമുക്കറിയാം അതൊരു ഹെൽത്തി പ്രാക്ടീസ് അല്ല, കുട്ടികളെ അടിക്കുക എന്നുള്ളത്, അനാവശ്യമായിട്ട് ദേഷ്യപ്പെടുക എന്നുള്ളത് ഹെൽത്തി പ്രാക്ടീസ് അല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ മാറ്റങ്ങൾ നമ്മൾ വരുത്തുന്നുണ്ട് പാരൻറ്റ്. പക്ഷേ നമുക്കതിനൊരു ആൾട്ടർനേറ്റീവ് പ്ലാൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് മുമ്പ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയിരുന്ന ഒരു ഇപ്പം നമ്മൾ അൺസയൻറ്റിഫിക് എന്ന് പറയപ്പെടുന്ന ഒരു സിസ്റ്റം ഇല്ലാതാക്കുകയും അതിൻ്റെ ബദലിലേക്ക് നമുക്കൊരു സയൻറ്റിഫിക് പാറ്റേൺ കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ നേരത്തെ മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ മുമ്പ് അടിച്ചിട്ടായിരുന്നു നന്നാക്കിയിരുന്നത്. ഓക്കെ, അങ്ങനെ വിശ്വസിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ അത് ശരി തെറ്റ് എന്നുള്ളതല്ല. ഓക്കെ, കുട്ടികളെ അടിക്കണം, കുട്ടികളെ നന്നായിട്ട് ചൂടാവണം, അത് ശരിയല്ല എന്നിപ്പോൾ നമ്മൾ പറയുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ അതിന് ബദലായിട്ട് സയൻറ്റിഫിക്കലി എന്ത് ചെയ്യണം? ഇപ്പം നമ്മളറിയാം നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റ് ഒക്കെ ഉണ്ട്. പലതും നമ്മൾ ആ കുട്ടി ഇപ്പോഴും കുട്ടി എന്താ പറയുക ഒരു ഒരു തെറ്റായ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് മുമ്പ് അടിക്കുകയാണെങ്കിൽ ദേഷ്യപ്പെടുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ചിലപ്പോൾ കുട്ടി ചെയ്തിരുന്ന ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള മൊബൈൽ ഫോൺ ചിലപ്പോൾ എടുത്ത് വെക്കേണ്ടി വരും. You are grounded, okay, നിങ്ങൾ ചെയ്തത് ശരിയല്ല, you are having this punishment എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അതാണ് ഇപ്പോൾ സയൻറ്റിഫിക്കലി അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലത്ത് പുതിയ mode of alternative methods of uh, what we can say having discipline or having correcting mistake നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ മുമ്പുണ്ടായിരുന്ന മെത്തേഡുകൾ നമ്മൾ ഇല്ലാണ്ടാക്കി അതിനൊക്കെ നമ്മൾ എതിർത്തു. പല റീസണുകൾ, ഇൻഡിവിജ്വൽ ലിബർട്ടി, പൊളിറ്റിക്കൽ കറക്റ്റ്, പല ആസ്പെക്റ്റുകളും നമ്മൾ പറഞ്ഞു വെൽ ആൻഡ് ഗുഡ്, അതിൽ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ എല്ലാ കാലവും തിരുത്തപ്പെടേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ തിരുത്തപ്പെടുമ്പോൾ അതിനൊരു ആൾട്ടർനേറ്റീവ് മെത്തേഡ് നമ്മളെ പാരൻസും നമ്മളെ ടീച്ചേഴ്സും പഠിച്ചിട്ടില്ലെങ്കിൽ എന്തുണ്ടാവും എന്ന് ചോദിച്ചാൽ there will be only individual liberty, okay, so called, അല്ലെങ്കിൽ നമ്മൾ ഒരു പേഴ്സണൽ ഫ്രീഡം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സോഷ്യൽ കോസ് എന്നുള്ളതോ ഒരു social what we can say peace എന്നുള്ളതോ നമുക്ക് സാധ്യമാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അതും അതായത് ആൾട്ടർനേറ്റീവ് സയൻറ്റിഫിക് ഡിസിപ്ലിൻ മെത്തേഡ്സിനെ കുറിച്ച് ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ സ്റ്റുഡൻസ് പാരൻസിനോ ഡീറ്റെയിൽ ആയിട്ട് നോളേജ് ഇല്ലാത്തതും ഇതിനൊരു കാരണമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. So coming to the last part, what is a solution? എന്താണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കേണ്ട കേസുകളാണ്, ഒരുപാട് ചർച്ചകൾ വരുത്തുക എന്നുള്ളത് തന്നെയാണ് വരുന്ന ഒരുപാട് വീഡിയോകളിൽ അത് ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ വളരെ സിമ്പിളായിട്ട് ഞാൻ ആദ്യം പറയും, ടീ കുട്ടികൾക്കൊരു നേർച്ചറിങ് എൻവയോൺമെൻറ്റ് ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ബേസിക്കലി കുട്ടികൾക്ക് കേവലം ഒരു ബേസിക് നീഡ്സ് കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തൊക്കെയാണ് കുട്ടികൾ ചെയ്യേണ്ടത്?
അല്ലെങ്കിൽ കുട്ടികളുടെ ഇമോഷണൽ സപ്പോർട്ടുകൾ, പ്രശ്നങ്ങളിലേക്ക് എങ്ങനെ ഫേസ് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നോളേജ് പാരൻസും ടീച്ചേഴ്സും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കുട്ടിയും ബൈ ബർത്ത് ഒരു ഒരു വയലൻറ്റ് കുട്ടിയാവുന്നില്ല. ഈവൻ ജെൻസി കുട്ടികൾ ജെൻസി കുട്ടികൾ മുമ്പത്തെ പാരൻറ്റിങ്ങിൻ്റെ ലാക്ക് ഓഫ് പ്രോപ്പർ ഒരു നോളേജ് കൺവേ ചെയ്യാത്തതായിരിക്കാം. ഓക്കെ, അത് അത് അതിൻ്റെ ഒരു ഒരു പ്രശ്നം എന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ഡിജിറ്റൽ ലിറ്ററസി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ നമ്മളെ കുട്ടികൾ നല്ല കുട്ടികളാണ്, നന്നായിട്ട് ചെയ്യുന്നു, സ്കൂളിൽ പോകുന്നു വരുന്നു എന്ന് കരുതുന്ന നമ്മൾ വിശ്വസിക്കുന്ന പാരൻസ് എത്രത്തോളം ആ കുട്ടികൾ ഡിജിറ്റൽ മീഡിയകളിൽ ആ കുട്ടികൾ എത്രത്തോളം ഇടപെടുന്നുണ്ട്, എങ്ങനെയാണ് ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുന്നത്. ഓക്കെ, ഞാൻ പറയുന്നത് ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ച് ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന കുട്ടിയെ ആ കുട്ടി എന്താണ് പോസ്റ്റ് ചെയ്യുന്നത്, എവിടെയാണ് ഷെയർ ചെയ്യപ്പെടുന്നത്, ആ കുട്ടിയുടെ റീസെൻറ്റ് പോസ്റ്റുകൾ എന്താണ്, സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾ എന്താണ്, ഗ്രൂപ്പുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു പാരൻസ് അറിയുക എന്നുള്ളത് ചെറിയ കുട്ടികളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ കരുതുന്നു. അത് അവർ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കുന്നത് കണ്ടുപിടിക്കാനല്ല തെറ്റ് ചെയ്യുന്നത്, മറിച്ച് അവരെ കറക്റ്റ് ചെയ്തു കൊടുക്കാൻ പ്രോപ്പർ ഐഡിയ കൊടുക്കാനാണ്. ആ കുട്ടിക്ക് അത് അറിയില്ല, എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ what is a good what is a bad എന്നുള്ളത് ഒരു കുട്ടിക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഡിജിറ്റൽ ലിറ്ററസി കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് ഇത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇത് റിലേറ്റഡ് ആയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അപ്പം എങ്ങനെയാണ് അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവൻ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്നു, സ്കൂളിൽ നിന്ന് വന്നിട്ട് ബേസിക്കലി മൊബൈലിലേക്ക് പോകുന്നു, അവർ ഡിജിറ്റൽ ലിറ്റ് വേൾഡിലേക്ക് പോകുന്നു, സോഷ്യൽ മീഡിയയിലെ വേൾഡിലേക്ക് പോകുന്നു. ആ വേൾഡിലേക്ക് അവർ പോകുന്നതിൽ നിന്ന് തടയാനോ അവരെ ഗൈഡ് ചെയ്യാനോ വേണ്ടിയിട്ട് പാരൻസിന് പറ്റുന്നില്ല. കാരണം പാരൻസ് മുമ്പുള്ളതിൽ നിന്ന് മാറിയിട്ട് അവരും ആ ഡിജിറ്റൽ വേൾഡിലാണുള്ളത്. ഓക്കെ, അവരും ആ ഡിജിറ്റൽ വേൾഡിലാണ് എന്നുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. So digital literacy is a very important aspect here. അടുത്തൊരു ആസ്പെക്റ്റ്, മീഡിയാസിനൊരു വ്യക്തമായ പോളിസി വേണം എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരാളുകളാണ് മീഡിയാസ് അവയർനെസ്. പക്ഷെ അവർ എങ്ങനെ വയലൻറ്റ് കേസിൽ റിപ്പോർട്ട് ചെയ്യപ്പെടണം, എങ്ങനെ സർവ്വസാധാരണമാക്കാതെ ഇത് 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 ഇതൊരു വളരെ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള ടെൻഡൻസി ആയിട്ട് തന്നെ അവതരിപ്പിക്കപ്പെടണം. എന്തിനാണ് ഇത് ഗ്ലാമറൈസ് ചെയ്യപ്പെടുന്നത്, എന്തിനാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കൊലപാതകങ്ങളെക്കുറിച്ചും മറ്റു പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, ഓക്കെ, എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ മീഡിയാസും സീരിയസ് ആയിട്ട് ആലോചിക്കുക എന്നുള്ളത് ഒരു ഇമ്പോ അല്ലെങ്കിൽ മീഡിയാസിന് ഒരു code of conduct of policy ചെയ്യേണ്ടതുണ്ട്. മൂവീസിനും ഈവൻ റാദർ ദൻ ഒരു സെൻസറിങ് എന്നുള്ളതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയാസിനും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ബാക്കിയുള്ള പ്ലാറ്റ്ഫോമുകൾ വരുന്നതിനുള്ളൊരു സിസ്റ്റംസും ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ് എസ്പെഷ്യലി ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടിയെ സംബന്ധിച്ചൊക്കെ ആ കുട്ടിക്ക് എൻഗേജ് ചെയ്യാനുള്ളൊരു സിസ്റ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റണം. എപ്പോഴാണ് കുട്ടികൾ കൂടുതലായിട്ടൊരു നെഗറ്റീവ് ടെൻഡൻസി അല്ലെങ്കിൽ അൺഹെൽത്തി ആക്ടിവിറ്റീസിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അവർക്ക് ഹെൽത്തി ആക്ടിവിറ്റീസ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ഇല്ലാത്ത സമയത്താണ്. അപ്പം എപ്പോഴും പറയാറുണ്ട്, ഒരു മൂന്ന് വയസ്സായ കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് ഫുള്ളി എൻഗേജ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റണം.
പണികൾ കൊടുക്കാൻ പറ്റും. പണികൾ ഇൻ the sense ആ കുട്ടിയുടെ ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്യുന്ന, ആ കുട്ടിയുടെ നോളേജ് ഇൻക്രീസ് ചെയ്യുന്ന, ആ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓക്കെ ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ, എൻഗേജ് ചെയ്യപ്പെടുന്ന ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ നമ്മളതിൽ ചെയ്യുക എന്നുള്ളതും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 what we can say ഒരു ആസ്പെക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളെ ഇൻവോൾവ് ആവുന്ന, കുട്ടികൾക്ക് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളും അതിൽ നമ്മൾ പറയുക, ചെയ്യുക, കുട്ടികൾക്ക് റെഗുലറായിട്ട് കൊടുക്കുക എന്നുള്ളതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ആസ്പെക്റ്റാണ് ബെറ്റർ പാരൻറ്റിങ്. കൂടുതലായിട്ട് കുട്ടികളെക്കുറിച്ച് മനസ്സിലാക്കാൻ പാരൻസും റെഡി ആവുക, ടീച്ചേഴ്സും റെഡി ആവുക, ആൾട്ടർനേറ്റീവ് ഡിസിപ്ലിൻ മെത്തേഡ്സിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ അവയർനെസ്സുകൾ ഉണ്ടാക്കുക എന്നുള്ളതും ഈ ഒരു സിറ്റുവേഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അവസാനമായിട്ട് പറയാനുള്ളത്, coexistence is a good thing or we are living in a society. Okay, അപ്പം അതൊരു എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സപ്പോർട്ടീവായിട്ട് വർക്ക് ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആളുകളെ ബഹുമാനിക്കുക. ഓക്കെ, ബഹുമാനിക്കുക in the sense are respected എന്നുള്ള രീതിയിലല്ല, നമ്മളെക്കാൾ വിവരമുള്ള നോളേജുള്ള ആളുകൾ പറയുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കാനുള്ള ഒരു ഒരു ഹൃദയവിശാലത എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഉണ്ടാവുക. തെറ്റ് സംഭവിക്കുന്നത് പോയിൻ്റ് ഔട്ട് ഏറ്റവും നല്ല രീതിയിൽ റെസ്പെക്റ്റബിളായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടാവുക, അത് അക്സെപ്റ്റ് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടാവുക. ഇതിനെയൊക്കെ എല്ലാവരും, അത് ടീച്ചേഴ്സ് ആണെങ്കിലും സ്റ്റുഡൻ്റ് ആണെങ്കിലും സൊസൈറ്റി ആണെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അല്ലാതെ എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യില്ല, ടീച്ചർമാർ പഠിപ്പിച്ചാൽ മാത്രം മതി, വേറൊന്നും പഠിപ്പിച്ചു കൊടുക്കണ്ട, എൻ്റെ കുട്ടിയെ ഞാൻ നോക്കിക്കോളാം, നാട്ടുകാരല്ല അത് നോക്കേണ്ടത്. ഓക്കെ, അതിനപ്പുറത്തേക്ക് ഓക്കെ ഞാൻ ആര് പറഞ്ഞാലും കേൾക്കില്ല, ഇന്നത്തെ കാലത്ത് അങ്ങനെ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, ബഹുമാനത്തിനൊന്നും ആവശ്യമില്ല. ഓക്കെ, തെറ്റുകൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട് തിരുത്തണം ഞാനും കരുതുന്നത്, തിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയല്ല സംഭവം. എല്ലാവരും ഒരുമിച്ച്, ഞാൻ ഒരിക്കലും ഒരു മോറൽ പോലീസിങ്ങോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നാക്കുന്നതോ ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ പ്രോആക്റ്റീവായിട്ട് ഓക്കെ സമൂഹത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ കുട്ടികളെ, നമ്മളെ കുട്ടികളെ നഷ്ടപ്പെടാതെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള റെസ്പോൺസിബിലിറ്റി നമ്മുടേതാണ്, പാരൻസിൻ്റേതാണ്, ടീച്ചേഴ്സിൻ്റേതാണ്, സൊസൈറ്റിയുടേതാണ്. പക്ഷേ ഇത് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺഫിഡൻസോട് കൂടി ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തെറ്റുകൾ തിരുത്തുക, അത് അംഗീകരിക്കുക, ആളുകളെ പരസ്പരം ബഹുമാനിക്കുക, സ്നേഹിക്കുക, എല്ലാവരും നന്നാവാൻ ആഗ്രഹിക്കുക. ഓക്കെ, എൻ്റെ കുട്ടീൻ്റെ അടുത്തും തെറ്റ് സംഭവിച്ചേക്കാം, അങ്ങനെയുള്ള സംഭവത്തിൽ ഞാൻ തന്നെ റെസ്പോൺസിബിലിറ്റി തിരുത്തണമെന്ന് പാരൻസിന് തോന്നുക. ഓക്കെ, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഇനീഷ്യൽ ആസ്പെക്റ്റിലേക്ക് ഇനി പറയാനുള്ളത്. കൂടുതലായിട്ട് നമുക്ക് ടീച്ചിങ്ങിനെ കുറിച്ചും ഇന്നത്തെ കാലത്ത് ജെൻസിയെക്കുറിച്ചൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഹോപ്പ്ഫുള്ളി വരും വീഡിയോകളിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തൊക്കെ കൊണ്ടാണ് ഇതിൽ പറയാത്ത ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പരമാവധി വീഡിയോ ചെറുതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ കുറച്ച് വലുതായിട്ടുണ്ട് അല്ലേ. ഇതിൽ പറയാത്ത വേറെ എന്തൊക്കെ കാരണങ്ങളാണുള്ളത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്കുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്താം. നമ്മളൊരു ഡിസ്കഷനാണുള്ളത്. ഇതിൽ പെടാത്ത പുതിയ സൊല്യൂഷനും നിങ്ങൾക്ക് പറയാം. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും നമ്മൾ കുട്ടികളെ കുട്ടികളായിട്ട് തന്നെ നിലനിർത്താൻ ശ്രമിക്കാം. നമ്മൾ കുട്ടികളുടെ ബാല്യം ഓക്കെ കുട്ടിത്തം നഷ്ടപ്പെടുന്നില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ ശ്രമിക്കാം.